ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകൾ അല്ലെങ്കിൽ 99% ആളുകളുടെയും ഒരു പ്രശ്നമാണ് സ്റ്റോറേജിൻ്റെ പ്രോബ്ലം. അതില്ലാത്ത ആളുകൾ വളരെ ദുർലഭമാണ്. നമ്മൾ പല നിലക്ക് നമ്മളെ മൊബൈലിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്യും, കുറേ ഡിലീറ്റ് ചെയ്യും, കുറേ ആവശ്യമുള്ളത് ഡിലീറ്റ് ചെയ്യും, പിന്നെ ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യും. വീണ്ടും നോക്കുമ്പോൾ നമ്മൾ സ്റ്റോറേജ് പ്രോബ്ലം നമ്മളെ മാറില്ല. അങ്ങനെ ഈ ആൻഡ്രോയിഡ് ഫോണിലുള്ള ഒരു ഒട്ടുമിക്ക ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് ഈ ഒരു വിഷയം എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു നമ്മളെന്താ വെച്ചാൽ, നമ്മൾ ഈ ഫോണിൻ്റെ സ്റ്റോറേജ് അത് മാത്രമല്ല, നമ്മൾ മൊബൈലിൽ ഗാലറിയിൽ കാണുന്നത് മാത്രമല്ല നമ്മുടെ ഫോണിൽ സ്റ്റോറായി നിൽക്കുന്നത്. നമ്മൾ കയറുന്ന വെബ്സൈറ്റുകളാണെങ്കിലും ശരി, നമ്മൾ കയറുന്ന എന്താ പറയുക, നമ്മൾ സെർച്ച് ചെയ്യുന്ന എല്ലാ വെബ്സൈറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ സേവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ സ്റ്റോറേജ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഇത്ര കാലം നമ്മൾ ഉപയോഗിച്ച് നമ്മളെന്താ നമ്മൾ ഉപയോഗിക്കുന്ന സൈറ്റുകളും വെബ്സൈറ്റുകളും കാര്യങ്ങളൊന്നും നമ്മൾ അത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാനോ മറ്റുള്ളതിനൊന്നും നമ്മൾ നിൽക്കാറില്ല. നമ്മൾ വീണ്ടും അതിൽ നിന്ന് എക്സിറ്റായി പിന്നെ നമ്മളടുത്ത ആപ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അങ്ങനെ പോവുകയാണ് പതിവ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമ്മളെ സൈറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോമിൻ്റെ കുറച്ച് ഈ നമ്മൾ ഇതേമാതിരി സ്റ്റോറായിട്ടുള്ള കുറച്ച് ഡാറ്റാസ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാമെന്നൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഗൂഗിൾ ക്രോം എടുക്കുകയാണ്, സമയം കളയുന്നില്ല. ഗൂഗിൾ ക്രോം എടുത്തതിന് ശേഷം മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് സെറ്റിങ്സിൽ വരികയാണ്. അങ്ങനെ സെറ്റിങ്സിൽ വന്ന് ഇവിടെ നമ്മൾ വന്ന് താഴോട്ട് വന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. എനിക്ക് ഈ സ്റ്റോറേജിൻ്റെ പ്രശ്നം ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊന്ന് ചെയ്ത് നോക്കാം, ഞാനും എൻ്റെ ഫോണിൽ ചെയ്ത് നോക്കാം എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇവിടെ മുകളിൽ തന്നെ ഓൾ സൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ജസ്റ്റ് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ ഡാറ്റ സ്റ്റോർഡ് എന്ന് അതിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് കണ്ടോ, ഇതൊക്കെ നമ്മൾ ഡാറ്റ ഇവിടെ സ്റ്റോറായി കിടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമുക്കത് മൊത്തം ഡിലീറ്റ് ചെയ്യണം. ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾ സൈറ്റ്സ് എന്നെടുത്തു. അതിനുശേഷം ക്ലിയർ ബ്രൗസിങ് ഡാറ്റ. അപ്പോൾ കണ്ടോ, ഇതിലൊരുപാട് കിടക്കുന്നുണ്ട്. ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ MBയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ എല്ലാം പാടാവുമ്പോൾ ഒരുപാടായിട്ട് സ്റ്റോറേജ് നമുക്ക് നിറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിയർ ബ്രൗസിങ് ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ രണ്ട് ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ബേസിക് ഉണ്ട്, ഓൾ ടൈം ഉണ്ട്, അഡ്വാൻസ്ഡ് ഉണ്ട്. ഇതിൽ നമ്മൾ ആദ്യം ബേസിക് എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്ത് മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ ഈ ടൈം റേഞ്ച് എന്നുള്ളതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾ ടൈം എന്നുള്ളതിൽ അടിക്കുക കേട്ടോ. എന്നതിന് ശേഷം താഴെ ക്ലിയർ ഡാറ്റ എന്നുള്ളതിൽ അടിക്കുക. അപ്പോൾ ഇതിൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ക്ലിയർ ചെയ്യല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പോപ്പപ്പ് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് ക്ലിയർ എന്നുള്ളത് അടിച്ചു കൊടുക്കുകയാണ്. സ്വല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ക്ലിയർ ക്രോം ഡാറ്റ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ ഗോ it എന്ന് കാണിക്കുക. വീണ്ടും ഡിലീറ്റ് ആകാത്ത കുറച്ച് സൈറ്റുകളുണ്ട്. അത് നമ്മൾ അതിൻ്റെ വലതുഭാഗത്തുള്ള ഡിലീറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഓരോന്നോരോന്നായിട്ട് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അഡ്വാൻസ്ഡിൽ വരാം. ഇതിൽ ഇതേപോലെ കുറച്ച് കിടക്കുന്നുണ്ട്. അഡ്വാൻസ്ഡ് എടുത്ത് അതിലും ഇതുപോലെ ക്ലിയർ ഡാറ്റ എന്നടിക്കുകയാണ്. ഓൾ ടൈം കൊടുത്തു, ജസ്റ്റ് ക്ലിയർ ഡാറ്റ അടിച്ചു. അപ്പോൾ എല്ലാം ക്ലിയറാക്കി ക്ലിയർ ഡാറ്റ അടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുറകെ വന്ന് ബാക്കിൽ വന്ന് നമ്മൾ സ്റ്റോറേജ് എന്നുള്ള ഭാഗത്ത് വന്ന് നോക്കാം. ഡാറ്റ സ്റ്റോർ എന്ന് പറഞ്ഞ് file saved website appear here എല്ലാം ഡിലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഫോണിലെടുത്ത് ഇത്തരത്തിൽ ഈ സൈറ്റിൽ വന്നിട്ട് നമ്മൾ ഗൂഗിൾ ക്രോമിൻ്റെ ഈ ഒരു സെറ്റിങ്സിൽ വന്ന് ഈ ഒരു സെറ്റിങ്സും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താ പറയുക, സ്റ്റോറേജ് കുറച്ചെങ്കിലുമൊക്കെ ലാഭം കിട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം കൂടുതലതിൽ സ്റ്റോറായി കിടക്കുന്നുണ്ട് എങ്കിലൊക്കെ നമുക്ക് സ്റ്റോറേജ് ലാഭിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.